നിങ്ങളുടെ ചുറ്റിനുമുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു കഥ പറയട്ടെ. യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണിത്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് മഹാനായ ഒരു ഉറുദു കവി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മിർസ ഖലീബ്. ഒരിക്കൽ അദ്ദേഹത്തിന് ചക്രവർത്തിയുടെ വിരുന്നിന് ക്ഷണം ലഭിച്ചു. ചക്രവർത്തിയോടൊപ്പം ഇരുന്ന് അത്താഴം കഴിക്കാൻ ഒരവസരം. ഒരുപാട് പേരെ അന്ന് ക്ഷണിച്ചിരുന്നു. ഏകദേശം അഞ്ഞൂറ് പേരെ. അതിലൊരാളായി മിർസ ഖലീബും തിരഞ്ഞെടുക്കപ്പെട്ടു. ഖലീബ് ദരിദ്രനായ ഒരു വ്യക്തിയാണ്. മിക്ക കവികളും പണക്കാരാവാറില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഖലീബ്, നോക്കൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വസ്ത്രങ്ങളും ചെരുപ്പും നല്ലൊരു കുടയും കടം വാങ്ങി സംഘടിപ്പിച്ചു തരാം. കാരണം നിങ്ങളുടെ കുട വളരെ മോശം അവസ്ഥയിലാണ്. നിങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം മങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ചെരുപ്പ് കീറിയതാണ്. ഇത് നല്ലതല്ല. ഇതണിഞ്ഞുകൊണ്ട് പോയാൽ ശരിയാകില്ല. പക്ഷേ ഖലീബ് പറഞ്ഞത് ഇങ്ങനെയാണ്: നോക്കൂ, ഞാൻ എന്തെങ്കിലും കടം വാങ്ങിച്ചുപയോഗിച്ചു കഴിഞ്ഞാൽ എനിക്കുള്ളിൽ വളരെയധികം അസ്വസ്ഥതയാണ്. കാരണം ഞാൻ ഇന്നേ വരെ ആരുടെ കയ്യിൽ നിന്നും ഒന്നും കടം വാങ്ങിച്ചിട്ടില്ല. പണ്ടും ഇപ്പോഴും ഞാൻ എൻ്റെ സ്വന്തം കാലിലാണ് നിൽക്കുന്നത്. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത്. എത്രയോ നാളായി ഞാൻ പിന്തുടരുന്ന ഈ ശീലം ഒരു രാത്രിയുടെ ഭക്ഷണത്തിന് വേണ്ടി മാറ്റുന്നത് അത്ര നല്ലതല്ല. അങ്ങനെ തൻ്റെ വേഷത്തിൽ ഒരു മാറ്റവും വരുത്താതെ ഖലീബ് ചക്രവർത്തിയുടെ വിരുന്നിന് പങ്കെടുക്കാനായി പോയി. സ്ഥലത്തെത്തിയതും ഖലീബ് തനിക്ക് കിട്ടിയ ഇൻവിറ്റേഷൻ കാർഡ്, ക്ഷണക്കത്ത് വാച്ച്മാനെ കാണിച്ചു കൊടുത്തു. വാച്ച്മാൻ ക്ഷണക്കത്ത് കുറച്ചു നേരം നോക്കി. എന്നിട്ട് ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി? നിങ്ങളിത് എവിടെ നിന്നാണ് മോഷ്ടിച്ചത്? വേഗം സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പിടിച്ച് അകത്തിടും. വാച്ച്മാൻ പറഞ്ഞത് ഖലീബിന് വിശ്വസിക്കാനേ സാധിച്ചില്ല. ഖലീബ് പറഞ്ഞു, എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചക്രവർത്തിയോട് ചെന്ന് ചോദിക്കാം. വാച്ച്മാൻ പറഞ്ഞു, എല്ലാ ഭിക്ഷക്കാരുടെയും ചിന്ത അവരെ ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ്. ഇന്ന് ഒരുപാട് പേർ ഇതുപോലെ കള്ളത്തരം കാണിച്ച് കയറാൻ ശ്രമിച്ചു. നോക്കൂ, വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടുള്ളൂ. മാത്രവുമല്ല, ഒരുപാട് അതിഥികൾ വരാനുള്ളതാണ്. ഈ വഴിയിൽ നിന്നും മാറി നിൽക്കൂ.
ഖലീബ് തിരിച്ചുപോയി. തിരിച്ചുള്ള വഴിയിൽ ഖലീബിനെ കാത്ത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ നിൽപ്പുണ്ടായിരുന്നു. അവർക്കറിയായിരുന്നു ഇതിങ്ങനെ തന്നെ സംഭവിക്കുമെന്ന്. അതുകൊണ്ട് അവരെവിടെ നിന്നോ ഒരു നല്ല കോട്ടും ഷൂസും കുടയുമെല്ലാം സംഘടിപ്പിച്ചു വച്ചിരുന്നു. കടം വാങ്ങിച്ചയാണവ. ഖലീബ് ഇതെല്ലാം അണിഞ്ഞുകൊണ്ട് വീണ്ടും തിരിച്ചു വന്നു. ഇപ്രാവശ്യം വാച്ച്മാൻ വണങ്ങി അദ്ദേഹത്തെ സ്വീകരിച്ചു. ഖലീബിൻ്റെ കവിതകൾ വളരെയധികം പ്രശസ്തമാണ്. ചക്രവർത്തിക്ക് അവ വളരെയധികം പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഖലീബിന് ചക്രവർത്തിയുടെ തൊട്ടടുത്തിരിക്കാൻ അവസരം കിട്ടി. വിരുന്നാരംഭിച്ചപ്പോൾ ഖലീബ് വളരെ വിചിത്രമായൊരു കാര്യം ചെയ്യാൻ തുടങ്ങി. ചക്രവർത്തിക്ക് പോലും ഖലീബിന് ഭ്രാന്തുണ്ടോ എന്ന് തോന്നി തുടങ്ങി. ഖലീബ് ചെയ്തത് ഇതാണ്. തനിക്ക് കിട്ടിയ ഭക്ഷണമെല്ലാം അദ്ദേഹം കോട്ടിലേക്കിടാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട കോട്ടെ, നീ ഇത് കഴിച്ചോളൂ. കാരണം ഇന്നിവിടെ ശരിക്കും പ്രവേശിച്ചിരിക്കുന്നത് നീയാണ്, ഞാനല്ല. ചക്രവർത്തി ഖലീബിനോട് ചോദിച്ചു, ഖലീബ്, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഭ്രാന്തായോ? ഖലീബ് പറഞ്ഞു, ഇല്ല, സത്യത്തിൽ ഞാൻ നേരത്തെ ഇവിടെ പ്രവേശിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നെ ഇങ്ങോട്ടേക്ക് കയറാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ കോട്ടാണ്. ഞാനിതിനെ വെറുതെ കൂട്ടുവന്നേ ഉള്ളൂ. കാരണം കോട്ടിന് തനിയെ വരാൻ സാധിക്കില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ വരുമായിരുന്നില്ല. ഇത് ഖലീബിന് മാത്രം സംഭവമല്ല. ഇത് നമ്മുടെ എല്ലാവരുടെയും കഥയാണ്. സത്യത്തിൽ നിങ്ങളെ ആരും തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയുന്നത് നിങ്ങളുടെ വസ്ത്രത്തെയാണ്. മറ്റുള്ളവർ തിരിച്ചറിയുന്നത് നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അണിഞ്ഞിരിക്കുന്ന ഈ വസ്ത്രത്തെ കൂടുതൽ ഭംഗി വരുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റുള്ളവരിൽ നിന്നും അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണാടികളിൽ നിന്നും ഒരു ബ്രേക്ക് ലഭിക്കാൻ ധ്യാനം ഒരു നല്ല അവസരമാണ്. ഇവരെയെല്ലാം മറക്കാൻ, കുറച്ച് നിമിഷത്തേക്കെങ്കിലും ഒന്നുള്ളിലേക്ക് നോക്കാൻ, ഇതുവരെ തിരിച്ചറിയപ്പെടാത്ത വ്യക്തിയെ കാണാൻ. നിങ്ങളുടെ ചുറ്റിനുമുള്ളവർ നിങ്ങളെ തിരിച്ചറിയുന്നത് നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രം കണ്ടിട്ടോ അതോ നിങ്ങളെ കണ്ടിട്ടോ? തീർച്ചയായും അത് കമൻസിലൂടെ പറയുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ അതും തീർച്ചയായും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും ഈ അറിവ് ഷെയർ ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വിഷയത്തിൽ ഒരു വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കമൻസിലൂടെ അറിയിക്കുക.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ചാനലിന് കിട്ടുന്ന വലിയൊരു സപ്പോർട്ടാണ്.